പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിന് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് നവംബർ പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരിസഭ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതി ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവി സഭയിലുള്ള സാന്നിധ്യം ഇടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാൻ്റെ യുഗതിയാണ് കൃപാസ അത്താറ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത അത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കൃപാസനത്തിൽ നടന്ന റാലിയുടെ ലക്ഷക്കണക്കിന് ജവമാല പ്രാർത്ഥനയുടെ ശക്തിയാൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പ്രത്യേകിച്ച് വിവാഹ നഷ്ടപ്പെ വിവാഹത്തിൽ നിന്ന് പിരിഞ്ഞു വരുമ്പോ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവര് കർത്താവിൻ്റെ നാമത്തെ ആശ് ആശീർവദിക്കുന്ന മക്കളില്ലാത്തവരെ പുതിയ അബോർഷനും പുത്തിയ ട്യൂബൽ പ്രഗ്നൻസിയും ഒക്കെ നടന്നിട്ടും ഇനിയും അടുത്ത് നിർത്തി മതി എന്നൊക്കെ പറഞ്ഞ് മാറ്റിയവരെ അവരൊക്കെ ആശീർവാദം കൊണ്ട് കർത്താവ് പുതിയൊരു ജീവിതം എനിക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ കടകമ്പോളങ്ങളും വരുമാനമാർഗം മുട്ടിപ്പോയ മക്കളുണ്ട് അവർക്ക് ഈ ആശീർവാദത്തിൻ്റെ ഫലമായിട്ട് ആ കുടുംബത്തിന് ജീവിക്കാനുള്ള മാർഗം കാണിച്ചു കൊടുക്കാൻ പരിശുദ്ധ കൃപാസം എടുത്തവരെ ശിവനോടെ പ്രത്യക്ഷയോട് മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഞാൻ കുടുംബത്തെ വരുമാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു നീ വേണ്ടെന്ന് വെച്ച് അവസാനിപ്പിച്ച എല്ലാ കാര്യങ്ങളുടെ മേൽ കർത്താവ് പുതിയ മുളകൾ നിനക്ക് മുളപ്പിച്ചു തരികയും നീ നിന്നുപോയ കാര്യങ്ങൾ നീ വേണ്ടെന്ന് വെച്ച് തള്ളിക്കളഞ്ഞ കാര്യങ്ങളുടെ മേലെ ദൈവം നിനക്ക് പുതിയ പ്രത്യാശ നൽകാൻ വേണ്ടി ഞാൻ ആശ്രദിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുചടയാത്ര കൃപാ നടത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകള് ഈശ്വരനാമത്തെ സൗഖ്യം പ്രാപിക്കട്ടെ നിയമാവർത്തനം അഞ്ച് ഏഴ് അല്ലാതെ നമ്മളെ കേൾക്കുമ്പോ ഇത് എപ്പോഴും കേട്ടിട്ടുള്ളതല്ലെങ്കിൽ നിങ്ങൾ തള്ളിക്കളയും പക്ഷേ അദർ ഗോഡെന്നത് മറ്റൊരു ദൈവം ഈ മറ്റൊരു ദൈവം ആരാണെന്നറിയാമോ ഈ മറ്റൊരു ദൈവം ചിലപ്പോൾ അങ്കിളാവും ചിലപ്പോൾ ആൻറ്റിയാവും പക്ഷെ നമ്മൾ അവല അപ്പോൾ ചിലപ്പോൾ നമ്മുടെ ഫിക്സഡ് ഡിപ്പോസിറ്റാവും അല്ലെങ്കിൽ നമ്മുടെ സ്വാധീനമാവും അല്ലെങ്കിൽ നമ്മുടെ പാർ നിങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാവും അല്ലെങ്കിൽ നിങ്ങളുടെ പറമ്പാവും പൊന്നാവും യാതൊരു ഗോളം എന്നുള്ള സംഭവവും ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നമ്മളെ അനുഗ്രഹത്തെ ഡിവൈഡഡ് അവലംബങ്ങൾ രണ്ട് അത് വിഭജിത വിഭജിതമായിട്ടുള്ള അവലംബങ്ങൾ അത് എന്നാ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനുഗ്രഹത്തെ കാര്യം അങ്ങനെ സാധ്യമല്ല അതാണ് വിഷയം വിഭജിച്ച അവലംബങ്ങൾ എന്തുകൊണ്ടും സാധ്യമല്ല എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നല്ലവണ്ണം പഠിക്കുന്നവരാണ് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് അങ്ങനെയാണ് അപ്പം അപ്പം പക്ഷേ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ദൈവാനുഗ്രഹങ്ങൾ വർക്ക്ഔട്ട് ചെയ്യണമെങ്കിൽ ഒരു ഒരു ഫോർമുലയാണ് അതെന്താണ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് അത് എഫ് എസ് എസ് രണ്ട് എട്ടിൽ നിങ്ങളുടെ യോഗ്യത കൊണ്ടല്ല കർത്താവിൻ്റെ കൃപ കൊണ്ടാണ് അപ്പോഴേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അപ്പം പലപ്പോഴും പല കാര്യങ്ങളും നിങ്ങളെ ഇപ്പോൾ ആൻറ്റി അങ്ങൾ നിങ്ങൾ വലുതാം പത്താം ക്ലാസ്സിലോ അല്ലെങ്കിൽ കോളേജിലോ പഠിക്കുന്നു അപ്പോൾ നിങ്ങളെ കാണുമ്പോൾ പറയാം നിങ്ങൾ പഠിച്ചുവാ മാം പഠിച്ചുവാ അമ്മയും പറയും അങ്കിൾ കൊണ്ടുപോകുവേ മാം പഠിച്ചുവാ ആൻ്റി കൊണ്ടുപോകുവേ എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഉറങ്ങെ ഈ അങ്കിളും ആൻറ്റിയും അറിയാതെ അദർ ഗോടാവും അതർ ഗോടാവും അപ്പം നിങ്ങളവരോട് ഇപ്പം അങ്കിളും ആൻറ്റിയും വിരുന്നിനെയും വല്ല ഫോറിൻ രാജ്യങ്ങളിലൊക്കെ വീട്ടിൽ വിരുന്ന് വരുമ്പോൾ ചിലപ്പോൾ അന്ന് കുടുംബ പ്രാർത്ഥന പോലും ഉണ്ടാകത്തില്ല അവരെ സങ്കന്തോഷിപ്പിക്കാൻ വേണ്ടി നിങ്ങളെ പാചകവിധികളും കുഞ്ഞുങ്ങളെ കൊണ്ടുപോകേണ്ടവരല്ലേ പോയി രക്ഷപ്പെടുത്തേണ്ടവരല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് വേണമെങ്കിൽ ഞായറാഴ്ച കുർബാനയും പോകും ഇവരെല്ലാം നമ്മളറിയാതെ ഒരു അദർ ഗോഡായിട്ട് ഡെവലപ്പ് ചെയ്ത് വരും ആ പക്ഷേ കുഞ്ഞുങ്ങളെ അപ്പം ജോലിക്ക് പോകേണ്ട സമയമാകുമ്പോൾ ചെന്നെങ്കിൽ അങ്കിള് കല്യാണം കഴിച്ച് കാണും ആൻറ്റി കല്യാണം കഴിച്ച് കാണും അങ്ങനെ വരുമ്പോൾ അവർക്ക് നിങ്ങളെ പറഞ്ഞുപോലെ സഹായിക്കാൻ പറ്റുമെന്ന് വരത്തില്ല പല ഇങ്ങനെ വെള്ളത്തിൽ കിടന്ന് നിയന്ത്രണൻ്റെ കാര്യം ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് മനുഷ്യന്മാരിൽ അഭയം പ്രാപിച്ചത് കൊണ്ടാണ് അതാണ് അതർഗോഡെന്ന് പറഞ്ഞതിൻ്റെ കാര്യം അപ്പോൾ അതിൽ കൂടെ എന്തുവാകാം നമ്മളെപ്പോഴും നിങ്ങളൊന്നും ശ്രദ്ധിക്കണം കേട്ടോ അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഒപ്പമെങ്കിലും അവലംബം വേറെ വലിയ സ്ഥാപനജക വസ്തുക്കൾക്കോ വ്യക്തികൾക്കോ കൊടുക്കുന്നുണ്ടോ എന്ന് എങ്കിൽ അവരെ കൊണ്ട് നാളെ നമുക്ക് സ സകലം വരാൻ സാധ്യതയുണ്ട് തന്നെയല്ല ഈ റിലേഷൻ ദൈവമായിട്ടുള്ള റിലേഷൻ പിന്നെ ഒരിക്കലും ശരിയാകത്തില്ല ദൈവം ഒരിക്കലും അത് അതുകൊണ്ട് എപ്പോഴും പറയുമേ നിൻ്റെ ദൈവമായ കർത്താവിനെ വിഭജിത ഹൃദയത്തോടെ നീ ഒരിക്കലും സേവിക്കരുതെന്ന് പറയും അതാണ് നിൻ്റെ വിഭജിത ഹൃദയം നിൻ്റെ ദൈവമായ കർത്താവിനെ വിഭജിത ഹൃദയത്തോടെ ഒരിക്കലും നീ സേവിക്കരുത് എന്ന് പറയുന്നത് അപ്പോൾ നിങ്ങളെ വചനം ഉണ്ടാ വചനമില്ല പക്ഷേ അതിൻ്റെ അർത്ഥം കിട്ടണ വചനമുണ്ട് എന്താണ് നിൻ്റെ ദൈവമായ കർത്താവിനെ യത്തോടെ ദൈവമായ കർത്താവിന് പൂർണ്ണാത്മാർണാത്മാർ മനസ്സോടും കൂടെ എല്ലാം പൂർണ്ണമാണേ അവിടെ ഒന്നും ഭാഗികമില്ല നിങ്ങൾ ദൈവം ബാധിയും മനുഷ്യൻ പാതി എന്നൊക്കെ പറഞ്ഞാലേ അതൊന്നും അതൊക്കെ വല്ല പഴഞ്ചൊല്ലാണ് അതൊന്നുമല്ല ദൈവത്തിൽ വിശ്വസിച്ച് പോകുന്ന ആൾക്കാരെ പ്രിൻസിപ്പിൾ ഡിപ്പെൻഡൻസ് ദൈവത്തിൽ തന്നെ കൊടുക്കണം കാര്യം എന്താണ് മറ്റുള്ള ഭൗതിക സാഹചര്യങ്ങളിലും ദൈവം തെരുമസായാലാണ് വർക്ക്ഔട്ട് ചെയ്യുന്നത് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക